Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ ഈ രാത്രിയിൽ കർത്താവ് ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു. നമ്മുടെ മനസ്സിൻ്റെ ദുഃഖവും മനസ്സിനേറ്റ വിഷാദവും മാനസിക സമ്മർദ്ദത്തിൽ കഴിയുന്ന ആരെങ്കിലും എന്നെ ഈ രാത്രിയിൽ കേൾക്കുന്നു എങ്കിൽ കർത്താവിൽ ആനന്ദിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൽ ആനന്ദം കണ്ടെത്തുന്നതിന് നാം എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് നൽകിയിരിക്കുന്ന, നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓരോന്നിനെയും ഓർത്ത് നന്ദി അർപ്പിക്കുമ്പോൾ കർത്താവിൽ നമുക്ക് ആനന്ദിക്കാൻ എളുപ്പമാണ്. അതിനാൽ ഈ രാത്രിയിൽ മനസ്സിൻ്റെ ദുഃഖങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമ്മുടെ മനസ്സിനെ ആഴമായി മുറിവേൽപ്പിച്ച വ്യക്തികളോട് പൂർണ്ണമായും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. കർത്താവിൽ ആനന്ദം കണ്ടെത്തുവാൻ ഈ രാത്രിയിൽ നമുക്ക് സാധിക്കട്ടെ. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ അവിടുത്തെ ആനന്ദം കൊണ്ട് നിറയ്ക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 15 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ആരും ആരോടും തിന്മയ്ക്കു പകരം തിന്മ ചെയ്യാതിരിക്കാനും തമ്മിൽ തമ്മിലും എല്ലാവരോടും സദാ നന്മ ചെയ്യാനും ശ്രദ്ധിക്കുവിൻ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, പ്രവചനങ്ങളെ നിന്ദിക്കരുത്. എല്ലാം പരിശോധിച്ചു നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ. എല്ലാത്തരം തിന്മയിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യുവിൻ. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കാൻ ഇടയാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നതിനുള്ള വലിയ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ വഴി നടത്തി ഞങ്ങളെ പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളെ എടുത്തുമാറ്റി, മാനസിക വിഷാദങ്ങളെ എടുത്തുമാറ്റി, മനസ്സിൻ്റെ എല്ലാ സംഘർഷങ്ങളെയും എല്ലാ ദുഃഖവും അതിനുള്ള കാരണങ്ങളും അതിനുള്ള കാരണക്കാരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ മനസ്സിനേറ്റ ഇത്രയധികം ദുഃഖത്തിന് കാരണം എല്ലാം അങ്ങയ്ക്ക് അറിവുള്ളതാണല്ലോ. കർത്താവേ, എൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയ ഓരോ വ്യക്തിയെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അതെൻ്റെ കുടുംബത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും എൻ്റെ ഔദ്യോഗിക മേഖലയിലും ബിസിനസ് മേഖലയിലും എൻ്റെ സുഹൃത്ത് വലയങ്ങളിലും എൻ്റെ അയൽപ്പക്കത്തു നിന്നും എൻ്റെ ബന്ധുമിത്രാദികളിൽ നിന്നും അധികാരികളിൽ നിന്നും എൻ്റെ ഹൃദയത്തിനേറ്റ മുറിവുകളെ ഈ രാത്രിയിൽ നിന്റെ ആനന്ദം കൊണ്ട് നിറച്ച് സുഖപ്പെടുത്തണമേ. കർത്താവേ, വൈദ്യനായ ഈശോയെ, എന്നിൽ നീ വസിച്ച് എനിക്കാവശ്യമുള്ള സൗഖ്യം നൽകി എന്നെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. എൻ്റെ ശരീരവും മനസ്സും അന്തരാത്മാവും അവികലവും പൂർണ്ണവുമാകുന്നതിനു വേണ്ടി എൻ്റെ ദൈവമേ, എനിക്കാവശ്യമുള്ള സൗഖ്യം, വിടുതൽ, രക്ഷ നൽകി ഈ രാത്രിയിൽ നീ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് ആന്തരിക സൗഖ്യം നൽകണമേ, ശാരീരിക സൗഖ്യം നൽകണമേ, എൻ്റെ മനസ്സിന് പൂർണ്ണ സൗഖ്യം നൽകണമേ. കർത്താവേ, അങ്ങ് ചെയ്ത ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് ഓരോ നിമിഷവും ഞങ്ങൾ നന്ദി അർപ്പിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങനെ നിന്നിൽ ആനന്ദം കണ്ടെത്തുന്നതിന് കർത്താവേ, നിന്നിൽ കൂടുതൽ വസിക്കുന്നതിന് ഞങ്ങളെ ഇടയാക്കണമേ. ഈ ലോകത്തിൽ ഞങ്ങൾ എന്തിൽ ശരണം വയ്ക്കുന്നുവോ അത് ഞങ്ങളുടെ ആനന്ദവും സന്തോഷവും കെടുത്തുന്നു. എന്നാൽ ദൈവത്തിൽ ഞാൻ ശരണം വയ്ക്കുമ്പോൾ, ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുമ്പോൾ, ദൈവത്തിൽ മാത്രം ഞാൻ ആശ്രയിക്കുമ്പോൾ എൻ്റെ ദൈവമേ, നിന്റെ ആനന്ദം കൊണ്ട് എൻ്റെ ഹൃദയം നിറയുന്നു. ഈ രാത്രിയിൽ കർത്താവേ, അങ്ങയെ കൂടാതെ ഞാൻ സന്തോഷിച്ച വ്യക്തികളെ, അനുഭവങ്ങളെ, അങ്ങയെ മാറ്റി നിർത്തിയുള്ള എൻ്റെ ഇന്ന് വരെയുള്ള ഓരോ സന്തോഷത്തെയും ഞാനിപ്പോൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, അവയാണ് എൻ്റെ ദുഃഖത്തിന് കാരണമായത്.
അതിനാൽ ഈ രാത്രിയിൽ നിന്റെ സമാധാനവും സന്തോഷവും കൊണ്ട് എൻ്റെ മനസ്സിനെ നീ സുഖപ്പെടുത്തണമേ, എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തണമേ, എൻ്റെ ഹൃദയത്തെ സുഖപ്പെടുത്തണമേ. കർത്താവേ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവാൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ ഈ രാത്രിയിൽ എന്നെ പഠിപ്പിക്കണമേ. ദൈവമേ, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ നിരന്തരം പ്രാർത്ഥിച്ച് ദൈവത്തിൽ വസിക്കുന്നതിനുള്ള വലിയ കൃപ നൽകി ഈ രാത്രിയിൽ നീ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഹൃദയത്തെ നീ പരിശോധിച്ചറിഞ്ഞ് കർത്താവേ, എനിക്കാവശ്യമായ സൗഖ്യം നൽകി, രക്ഷ നൽകി, വിടുതൽ നൽകി, നന്മ നൽകി, ആരോഗ്യം നൽകി എന്നെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സമാധാനത്താൽ എന്നെ പൂർണ്ണമാക്കണമേ. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ശരീരവും മനസ്സും അന്തരാത്മാവും ഹൃദയവും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഒരു പുതിയ ദൈവാനുഭവം നൽകി, പുതിയ അഭിഷേകം നൽകി ഈ രാത്രിയിൽ ശാന്തമായി കിടന്നുറങ്ങുവാൻ എന്നെ നീ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ ഈ സമയം നിന്റെ സന്നദ്ധിയിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഉറക്കത്തിൽ യാതൊരു ദുസ്വപ്നങ്ങളും കാണാതെ, ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങൾ കൂടാതെ കർത്താവേ, ശാന്തമായി നിന്റെ കരം പിടിച്ച് ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിരാവിലെ നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ വീണ്ടും എഴുന്നേൽപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് നീ അവരുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യുന്നതിനെ ഓർത്ത് ഈ രാത്രിയിൽ അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീ എന്നെ വിളിച്ചു, ആ വിളി ഞാൻ സ്വീകരിച്ച് നിന്റെ പിന്നാലെ ഞാൻ വന്നു. നിന്റെ വചനത്തിൽ ഞാൻ വിശ്വാസമർപ്പിച്ചു. നിന്റെ സമൃദ്ധിയിൽ ഞാൻ ലക്ഷ്യം കണ്ടു. എൻ്റെ ദൈവമേ, നിന്റെ സമൃദ്ധിയിൽ, നിന്റെ സ്നേഹത്തിൽ, നിന്റെ അനുഗ്രഹത്തിൽ, നിന്റെ സന്തോഷത്തിൽ എന്നെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, നീ എനിക്ക് സമൃദ്ധമായ ജീവിതം നൽകാൻ വന്നവനാണ്. കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് സമൃദ്ധിയുണ്ടാകുവാനും അത് പൂർണ്ണതയിലെത്തുന്നതിനുമാണ്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിന്, അത് സമൃദ്ധമായി നൽകുന്നതിനുമാണ്. കർത്താവേ, നിന്റെ സമൃദ്ധിയിൽ എന്നെ നീ സന്തോഷിപ്പിക്കണമേ. നിന്റെ സമൃദ്ധി കണ്ട് എനിക്കാവശ്യമായ എല്ലാ മേഖലകളിലും നിന്റെ സമൃദ്ധിയാൽ ഞാൻ വ്യാപരിക്കുന്നതിന് ഈ രാത്രിയിൽ നീ എന്നെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ ദുഃഖം ആനന്ദമാക്കി മാറ്റണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ അന്തരംഗം പരിശോധിച്ചറിഞ്ഞ് എല്ലാ ദുഃഖവും വേദനയും വിഷാദവും എടുത്തു മാറ്റി ഈ രാത്രിയിൽ എനിക്ക് പൂർണ്ണ സൗഖ്യവും വിടുതലും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാന്തമായി അങ്ങയുടെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ, ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിച്ച് അവരോട് സ്നേഹിച്ച് അവർക്ക് വേണ്ടി ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിച്ച് ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ എൻ്റെ കർത്താവെ നീ എന്നെ സഹായിക്കണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ അലച്ചിലുകളും എടുത്തു മാറ്റി ഈശോയിൽ സമാധാനം കണ്ടെത്തി ദൈവമേ സന്തോഷത്തോടെ ദൈവിക ആനന്ദം നുകർന്ന് ദൈവിക സ്നേഹം നുകർന്ന് ഈ രാത്രിയിൽ ശാന്തമായി നിന്റെ മടിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ ചേർത്തു വെക്കുന്നു. ഈ രാത്രി എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുവാനും കർത്താവിൽ സമാധാനവും ആനന്ദവും കണ്ടെത്തുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി അമ്മേ മാതാവേ നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ പൂർണ്ണമായി സന്തോഷം കൊണ്ടും ആനന്ദം കൊണ്ടും നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ശാന്തമായ സമാധാനപരമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.